Umar bin Khattab റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മാമിൻ മുസല്ലിൻ യുസല്ലി ഇല്ലാ വമലകുൻ അൻ യമീനിഹി വമലകുൻ അൻ ശിമാലിഹി. നമസ്കരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, അവന്റെ വലത്തും ഇടത്തും ഓരോ മലക്കുകളെ അള്ളാഹു നിശ്ചയിച്ചിരിക്കുകയാണ്. ഫൈദാ അതമ്മ റുകൂഅഹാ വസുജൂദഹാ വൽഖിറാഅത ഫീഹാ യസ്അദു സ്വലാത്തുഹു ഇല സമാ. ആ നമസ്കാരത്തിലുള്ളതാകുന്ന നൃത്തം, നമസ്കാരത്തിലുള്ള റുകൂഅ്, നമസ്കാരത്തിലുള്ള സുജൂദ്, നമസ്കാരത്തിലുള്ള ഓതല്, നമസ്കാരത്തിലുള്ള അമലുകൾ ഓരോന്നും അവൻ കൃത്യത വെച്ചുകൊണ്ട് സമയാസമയത്ത് അനക്കമടങ്ങിക്കൊണ്ട് പൂർത്തീകരിച്ചാണ് ചെയ്തതെങ്കിൽ യസാദു സലാത്തുഹു ഇല സമാ, അർശിന്റെ ഉടമസ്ഥനായ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഒന്നാം ആകാശവും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും ഏഴും കഴിഞ്ഞ ആലമുൽ ജബറൂത്തും മലക്കൂത്തും നാസൂത്തും താണ്ടി അള്ളാന്റെ അർശിന്റെ സവിധത്തിലേക്ക് നിന്റെ നമസ്കാരം മലക്കുകൾ കൊണ്ടുപോകുമേ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ചിന്തിക്കണേ സഹോദര, ചിന്തിക്കണേ പ്രിയപ്പെട്ട ഉമ്മ, നമ്മൾ നമസ്കരിക്കുന്ന നമസ്കാരത്തെ കുറിച്ചാണ് പറയുന്നത്. ഇന്ന് ഇശാ നമസ്കരിച്ചിട്ട് വഅദ് കേൾക്കാൻ വന്ന സഹോദരങ്ങളില്ലയോ? മഗ്രിബ് നമസ്കരിച്ചവരില്ലയോ? അസ്ർ നമസ്കരിച്ചവരില്ലയോ? സുബൈക്ക് ജമാഅത്തായി നമസ്കരിച്ചവരില്ലയോ? ഉറപ്പിക്കാൻ സാധിക്കുമോ സഹോദര, നിന്റെ നമസ്കാരത്തിൽ അനക്കമടങ്ങലുണ്ടായിരുന്നോ? തുമഇനീനത്ത് ശാഫി മദ്ഹബിൽ ഫർദല്ലയോ? നിർബന്ധ ഘടകമല്ലയോ? അത് ശ്രദ്ധിക്കാതെ പോകുന്ന എത്രയോ സഹോദരങ്ങളുണ്ട്, എത്രയോ യുവാക്കളുണ്ട്. യുവാക്കളുടെ ജീവിതത്തിൽ അനിവാര്യമായ ഒരു ഘടകമാണ്, അനിവാര്യമായി ഇവർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. തലകുത്തി മറിഞ്ഞുകൊണ്ട് നമസ്കരിക്കരുതേ, നമസ്കാരം അല്ലാഹു സ്വീകരിക്കുകയില്ല. റസൂലുള്ളാഹിന്റെ മുന്നിൽ വന്നുകൊണ്ട് തലകുത്തി മറിഞ്ഞവനോട് റസൂലുള്ള പറഞ്ഞത്, നിന്റെ നമസ്കാരം ശരിയായിട്ടില്ല. അവസാനം നബി തങ്ങൾ അദ്ദേഹത്തോട് പറയുകയാണ്, ഇദാ ഖുംത ഇല സ്വലാത്തി, നമസ്കരിക്കാൻ വേണ്ടി നീ നിന്ന് കഴിഞ്ഞാൽ നീ നിസ്കരിക്കുന്ന സമയത്ത് അനക്കമടങ്ങണേ, അനക്കമടങ്ങിക്കൊണ്ട് നിൽക്കണേ. ഫഖറ മാ തയസ്സറ മിനൽ ഖുർആൻ, നിനക്കെളുപ്പമുള്ള വിശുദ്ധമായ ഖുർആനിലെ സൂക്തങ്ങൾ ഫാത്തിഹയോടൊപ്പം നീ പാരായണം ചെയ്യണേ. സുമ്മ റകഅ, പിന്നെ നീ റുകൂഅ ചെയ്യണേ. ഹത്താ തത്മഇന്ന റാകിഅ. റുകൂഅ ചെയ്താൽ പെട്ടെന്ന് തന്നെ ചൊല്ലിയിട്ട് ചാടി എഴുന്നേറ്റ് ഇഅ്തിദാലിലേക്ക് വരരുതേ. റസൂലുള്ള നിസ്കാരം പഠിപ്പിക്കുകയാണ്, ഒരു സ്വഹാബിയെയാണ് പഠിപ്പിക്കുന്നത്. അഥവാ അനുയായി വൃന്ദത്തിന് പോലും തെറ്റ് പറ്റിയപ്പോൾ പ്രത്യേകമായി പറഞ്ഞു കൊടുത്ത കാര്യമാണ്. ഇത് നിസാരമായി തള്ളരുതേ, നിസാരമായി തള്ളരുതേ. സുമ്മ റകഅ ഹത്താ തത്മഇന്ന റാകിഅ. റുകൂഅ ചെയ്യണേ, റുകൂഇൽ നീ അനക്കമടങ്ങണേ, എന്നിട്ട് വേണം നീ ചൊല്ലേണ്ടത് സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് സുമ്മ ഇഅ്തദിൽ, പിന്നെ നീ നേരെ ഇഅ്തിദാലിലേക്ക് വരണേ. സമിയല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞ് ഹത്താ തത്മഇന്ന ആദിനാ, നീ ഇഅ്തിദാലിൽ മനക്കമടങ്ങി നിൽക്കണേ. അനക്കമടങ്ങിക്കൊണ്ട് നിന്നതിന് ശേഷമാണ് നീ ദുആ ചെയ്യേണ്ടത്. റബ്ബനാ ലക്കൽ ഹംദു മിൽഅ സമാവാത് വമിൽഅൽ അർളി വമിൽഅ മാ ശിഅത മിൻ ശൈഇൻ ബഅദു. ആരാണ് സഹോദരാ ഇത് പൂർത്തീകരിച്ച് ചെല്ലുന്നത്? നമ്മൾ സുന്നികളാണ്, സുന്നികളാണ്. പക്ഷേ ഇഅ്തിദാലിൽ വന്നിട്ട് ഇത് പരിപൂർണമായി ചെല്ലാത്തവരില്ലയോ? റബ്ബനാ ലക്കൽ ഹംദ് എന്ന് മാത്രം പറഞ്ഞ് കേവലം ഓടുന്ന ശാഫി മദ്ഹബിലുള്ളവരില്ലയോ? പാടില്ല, പാടില്ല. നീ സുജൂദിലേക്ക് പോയിട്ട് അവിടെയും ശ്രദ്ധിക്കണേ. സുമ്മസ്ജുദ് ഹത്താ തത്മഇന്ന സാജിദ, സുജൂദിലേക്ക് പോകണേ, അനക്കമടങ്ങണേ, എന്നിട്ട് വേണം നീ ചൊല്ലേണ്ടത് സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി. പിന്നെ നീ ഇരിക്കണേ, സുമ്മ റകഅ സുമ്മ സുമ്മ ജിലിസ്, പിന്നെ നീ ഇരിക്കണേ, ഇടയിലുള്ള ഇരുത്തത്തിൽ ഇരിക്കണേ. ഹത്താ തത്മഇന്ന ജാലിസാ, ആ ഇരുത്തത്തിലും നീ അനക്കമടങ്ങണേ എന്ന് ഹബീബ് റസൂലുള്ളാഹി. ആ അനക്കമടങ്ങലിലുള്ള ഇരുത്തത്തിൽ പോലും വലിയ വിശാലമായ ദുആ ഉണ്ട് സഹോദര, ദുആ ഉണ്ട് സഹോദരി. നിന്റെ ജീവിതത്തിൽ വേണ്ടുന്ന അനിവാര്യമായ മുഴുവൻ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള പ്രാർത്ഥനയാണ്. ഏഴ് വലിയ പ്രാർത്ഥനകളാണ് ഇടയിലുള്ള ഇരുത്തത്തിലുള്ളത്. ഇന്ന് വരെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്ന് വരെ അർത്ഥമറിഞ്ഞുകൊണ്ട് ചെയ്തതായിട്ട് ഓർമ്മയുണ്ടോ ചെറുപ്പക്കാരാ? ഓർമ്മയുണ്ടോ സഹോദരാ? ഓർമ്മയുണ്ടോ ഉമ്മ? ഇല്ലെങ്കിൽ നാളെ സുബഹി മുതൽ തുടങ്ങണേ, തുടങ്ങണേ. ആയുസ്സിനാ തീരുവയാണ്. മുപ്പതും നാൽപ്പതും കഴിഞ്ഞവരില്ലയോ? ഇനി എന്നാണ് നമസ്കാരം ശ്രദ്ധിക്കുന്നത്? ഇനി എന്നാണ് അമൽ ചെയ്ത് സ്വർഗം കരഗതമാക്കാൻ പറ്റുന്നത്? റബ്ബി ഗ്ഫിർ ലീ വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഇതിന്റെ അർത്ഥമറിയുന്ന സഹോദര, നീ എവിടെയും പോകേണ്ടതില്ല. ഇത് ചെറിയ ഒരു അമലല്ല, ചെറിയ അമലല്ല. നീ നിസ്കാരിക്കുന്ന സമയത്ത് തന്നെ റബ്ബിനോട് പറയുകയാണ്. നമസ്കരിക്കുന്ന സമയത്തല്ലേ ഒരു അടിമ ഏറ്റവും കൂടുതൽ റബ്ബിലേക്ക് അടുക്കുന്ന സന്ദർഭം. അതിന്റെ സമയത്ത് തന്നെ നീ റബ്ബിനോട് പറയുന്നു, ഇടയിലുള്ള ഇരുത്തത്തിൽ പറയുകയാണ്, റബ്ബി ഗഫിർലീ, അല്ലാഹുവേ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ. ഞാൻ കള്ളു കുടിച്ചവനാണ്, ലഹരി നുണഞ്ഞവനാണ്, മോശപ്പെട്ടതായ രീതിയിൽ എന്റെ കണ്ണുകളെ കൊണ്ടുപോയവനാണ്, ഹറാമായ സിനിമകൾ കണ്ടിട്ടുണ്ട്, സീരിയലുകൾ ദർശിച്ചിട്ടുണ്ട്, അന്യരാകുന്ന പരപുരുഷന്മാരിലേക്ക് അറിയാതെ നോക്കിപ്പോയിട്ടുണ്ട്, അന്യ സ്ത്രീകളിലേക്ക് അറിയാതെ നോക്കിപ്പോയിട്ടുണ്ട്. പൊറുക്കണേ അല്ലാ, പൊറുക്കണേ അല്ലാ. നിസ്കാരത്തിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ നീ പറയുകയാണ്, അല്ലാഹുവേ പടച്ച റബ്ബേ, എന്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. തീർന്നില്ല, തീർന്നില്ല. രണ്ടാമത്തെ പ്രാർത്ഥനയാണ് വർഹംനീ, എനിക്കൊന്ന് കരുണ ചൊരിയണേ നാഥാ, എനിക്ക് കരുണ ചൊരിയണേ അല്ലാ. നിന്റെ കരുണ വല്ലാതെ വിശാലമാണ്, പ്രവിശാലമാണ്. എനിക്ക് നിന്റെ കരുണയിൽ അല്പം നൽകണേ അല്ലാ. ആ കരുണ കൊണ്ടേ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. നീ എനിക്ക് കരുണ ചൊരിയണേ അല്ലാ. വജ്ബുർനീ, എന്റെ കാര്യങ്ങൾ അഖിലവും നീ പരിഹരിക്കണേ നാഥാ. എനിക്ക് ജോലിയില്ല, ജോലിയില്ല. ഞാനിതാ സൗദിയിൽ നിന്ന് നിതാഖത്തിന്റെ പ്രശ്നം കാരണമായി നാട്ടിൽ വന്നിരിക്കുകയാണ്. ഹൈറായ ജോലിയില്ല, ഹൈറായ വേതനമില്ല റബ്ബേ. നല്ലൊരു വിസയ്ക്ക് വേണ്ടി ശ്രമിക്കുകയാണ്, നീ എന്നെ സ്വീകരിക്കണേ റബ്ബേ. വജ്ബുർനി, എന്റെ കാര്യങ്ങൾ അഖിലവും പരിഹരിക്കണേ അല്ലാ. പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടി നിസ്കരിക്കുമ്പോൾ ദുആ ചെയ്യുന്ന വജ്ബുർനി, എന്റെ കാര്യങ്ങൾ പരിഹരിക്കണേ അല്ലാ, എനിക്ക് വിജയം നൽകണേ അല്ലാ, എനിക്ക് വിജയം നൽകണേ അല്ലാ, എന്റെ കാര്യങ്ങൾ പരിഹരിക്കണേ അല്ലാ. ഭർത്താവ് ഗൾഫിലുള്ള ഭാര്യ അവൾ നമസ്കാരത്തിൽ പറയുന്ന റബ്ബേ വജ്ബുർനി, എന്റെ കാര്യങ്ങളെ പരിഹരിക്കണേ അല്ലാ, എന്റെ കാര്യങ്ങൾ നീ നടത്തിക്കൊണ്ട് പോകണേ അല്ലാ. വർഫഅനി, എന്റെ ദറജ ഉയർത്തണേ അല്ലാ. ആര് ശ്രമിച്ചാലും എന്റെ ദറജ അല്പം പോലും ഉയർത്താൻ പറ്റൂല, നിനക്ക് കഴിയുമല്ലാ. വർഫഅനി, പരീക്ഷയിൽ എന്റെ ഗ്രേഡൊന്നുയർത്തി ഈ ദുനിയാവിലും ആഖിറത്തിലേക്കുമുള്ള രക്ഷയുടെ കവചം നീ തുറക്കണേ അല്ലാ, എന്നെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. വർഫഅനി, തീർന്നില്ല തീർന്നില്ല. വർസുഖ്നി, വർസുഖ്നി, എനിക്ക് നീ റിസ്ഖ് നൽകണേ അല്ലാഹ്. ഇതൊക്കെ എവിടെയാ ചോദിക്കുന്നത്? നിസ്കാരത്തിൽ. വർസുഖ്നി, എനിക്ക് നീ റിസ്ഖ് നൽകണേ അല്ലാ. ഒരു ചാണ് വയറ് നിറയ്ക്കാൻ വേണ്ടിയാണ് പകലന്തിയോളം പാടത്തും പറമ്പത്തും പട്ടിണി കിടന്നുകൊണ്ട് ഞാൻ പണിയെടുക്കുന്നത്. അല്ലാഹുവേ പടച്ച റബ്ബേ, വർസുഖ്നി, എനിക്ക് നീ റിസ്ഖ് നൽകണേ അല്ലാ. അറബിയുടെ ചാട്ടവാറടി കൊണ്ട് മരുഭൂമിയിൽ പണിയെടുക്കുമ്പോഴും നിസ്കരിക്കുന്ന സഹോദരാ, നീ അറിയുന്നില്ല, അതിലൊരിടയിലൂടെ ഇരുത്തമുണ്ടേ, അതിലൊന്ന് അനക്കമടങ്ങണേ, അവിടെ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യണേ. വർസുഖ്നി, എനിക്ക് നീ റിസ്ഖ് നൽകണേ അല്ലാ. ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവൻ അല്ലാഹുവല്ലയോ, പടച്ച റബ്ബല്ലയോ? ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവൻ അല്ലാഹുവാണ്, അല്ലാഹുവാണ്. കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ വടവൃക്ഷങ്ങളിൽ നിന്ന് കളകൂജനങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പറന്നകന്നു പോകുന്ന പക്ഷിപ്പറവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ ഭക്ഷണം നിശ്ചയിച്ച റാസിഖായ അല്ലാഹ്, ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്ന ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മദർശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നവൻ അല്ലാഹുവേ നീയാണ് റബ്ബേ, നീയാണ് അല്ലാഹ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദ് ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലു ഫീ കിതാബിൻ മുബീൻ. ലോകത്തുള്ള സർവ്വ സൃഷ്ടിജാലങ്ങൾക്കും ആഹാരം നൽകുന്നവനാണ് റബ്ബേ. വർസുഖ്നി, എനിക്ക് നീ റിസ്ഖ് നൽകണേ, എന്റെ ഈ അരച്ചാൺ വയറെന്ന് നിറയ്ക്കണേ അല്ലാ. വഹ്ദിനി, എന്നെ സന്മാർഗത്തിന്റെ പാന്താവ് തെളിക്കണേ അല്ലാ. ഒരുപാട് കള്ളത്തരീക്കത്തുകളുള്ള സ്ഥലമാണ്, ഒരുപാട് കള്ളത്തരീക്കത്തുകൾ വ്യാജ പ്രചരണങ്ങളുമായി ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണ്, സന്ദർഭമാണ്. പല രീതിയിലുള്ള പുസ്തകങ്ങൾ അവർ പ്രകാശനം ചെയ്ത് വീടുകൾ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കുന്ന റബ്ബേ വഹ്ദിനി, എന്നെ സന്മാർഗത്തിന്റെ പാന്താവ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ എന്നെ അടിയുറച്ച് നിർത്തണേ അല്ലാ. വആഫിനി, എന്റെ ശരീരത്തിന് സൗഖ്യം നൽകണേ അല്ലാ. ക്യാൻസർ ഉണ്ട് റബ്ബേ, കിഡ്നി തന്നും ഫെയിലാണ് റബ്ബേ, മാരകമാകുന്ന ബുദ്ധിമുട്ടുകളുണ്ട് റബ്ബേ, ശരീരം മുഴുവനും പെയിനാണ് അല്ലാ, നടുവേദനയാണ് റബ്ബേ, ഫിസിയോതെറാപ്പിക്ക് വിധേയാണ് അല്ലാ, യൂട്രസിൽ മുഴയുണ്ട് റബ്ബേ, ഗർഭാശയത്തിൽ മുഴയുണ്ട് അല്ലാ. വാഫിനി, എനിക്ക് നീ സൗഖ്യം നൽകണേ അല്ലാ. ആരാണ് സഹോദരാ ചിന്തിക്കുന്നത്? ഏഴ് വലിയ പ്രാർത്ഥനകളാണ് നീ നിസ്കരിക്കുന്ന നമസ്കാരത്തിലുള്ളത്, അതിന്റെ ഇടയിലുള്ള ഇരുത്തത്തിലുള്ളത്. ഏറ്റവും അശ്രദ്ധരാകുന്നത് യുവതി യുവാക്കളാണ്. ഏറ്റവും അശ്രദ്ധരാകുന്നത് യുവാക്കളാണ്, യുവതികളാണ്. അല്ലാഹു കാക്കട്ടെ. ഏറ്റവും അശ്രദ്ധരാകുന്നത് തലകുത്തിങ്ങനെ മറിയ അതന്നെ പരിപാടി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇടയിലുള്ള ഇരുത്തൊന്നും ഒരു ശ്രദ്ധയില്ല, അങ്ങോട്ട് പോകുന്നു. ഇതൊക്കെ ആരെങ്കിലും ചെല്ലുന്നുണ്ട്? ഈ ഏഴെണ്ണം എവിടെ ചെല്ലുന്നു എന്ന് കാണിച്ചു തന്നാ കൊള്ളായിരുന്നു. നിങ്ങൾ നിസ്കാരം കഴിഞ്ഞ് ഇവിടെ നോക്കിയാൽ മതിയല്ലോ, നമ്മുടെ മഹല്ലത്തിൽ തന്നെ ഉണ്ടല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെ നോക്കിയാൽ മതി. നിസ്കാരം കഴിഞ്ഞ് ഇമാമ സലാം വീട്ടുമ്പോൾ മസ്ബൂക്കായിട്ട് നിൽക്കുന്നവരുടെ നിസ്കാരം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. തലകുത്തി പെട്ട പെട്ട പെട്ടാന്ന് അടിക്കുകയാണ്, സെക്കൻഡ് ബൈ സെക്കൻഡ് കൊണ്ട് നിസ്കാരം ഒന്നും സ്വീകരിക്കപ്പെടൂല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ശ്രദ്ധിക്കണം നമ്മൾ. എന്തായാലും നിസ്കരിക്കുന്നു, സമയം മെനക്കെടുത്ത് നമ്മൾ വന്നു, പള്ളിയിൽ വന്നു, ഒതു എടുക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. നിസ്കരിക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചുകൂടെ? ശ്രദ്ധിച്ചൂടെ? അങ്ങനെ നിസ്കരിക്കുന്നവൻ സുജൂദും റുക്കുവും ഒക്കെ പൂർത്തിയാക്കി നിസ്കരിച്ചെങ്കിലേ നിസ്കാരം അള്ളാഹുവിന്റെ അടുക്കലേക്ക് മലക്കുകൾ ഇങ്ങനെ കൊണ്ടുപോകും. വലത്തും ഇടത്തും ഓരോ മലക്ക് വീതമുണ്ട്. ആ മലക്കുകൾ നിസ്കാരത്തെ പൊക്കി റബ്ബിന്റെ ദർബാറിൽ എത്തിക്കുമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അള്ളാഹു കൂട്ടത്തിൽ നമ്മുടെ നമസ്കാരത്തെ ഉൾപ്പെടുത്തട്ടെ. എങ്ങനെ നിസ്കരിച്ചെങ്കിൽ? അനക്കമടങ്ങി നിസ്കരിച്ചെങ്കിൽ. സഹോദരിമാരും ഇതിൽ ശ്രദ്ധിച്ചോ, നമ്മുടെ മക്കൾ പെമ്മക്കളൊക്കെ നിസ്കരിക്കുമ്പോ വേഗം സ്പീഡിൽ നിസ്കരിച്ചിട്ട് പോരണ്ട. ഈ ദുആ ഒക്കെ ചെയ്യണം. ഇതൊക്കെ ചെറിയ ദുആ ആണോ? റബ്ബിഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വഅഫിനി. ഒന്ന് പറഞ്ഞു നോക്കി, അങ്ങനെ ഒന്ന് അർത്ഥം പറഞ്ഞിട്ടൊന്ന് പറഞ്ഞു നോക്കി. നിസ്കാരം കഴിഞ്ഞ് സലാം വിട്ടുമ്പോ ജോലി റെഡിയായിട്ടുണ്ടാവും. നിസ്കാരം കഴിഞ്ഞ് സലാം വിട്ടുമ്പോ എല്ലാ കാര്യങ്ങളും തുറസായിട്ടുണ്ടാവും. ഇത് നിസ്കരിച്ച് എന്നിട്ട് പഠിച്ചവനൊന്നും കിട്ടിയില്ല, നിസ്കരിക്കുന്നുണ്ടോ, ഒന്നും തന്നില്ല. എന്ത് കരുതാണ് ഇക്കാര്യം? എടാ, ഈ നിസ്കാരം കൊണ്ട് ഒരു പ്രയോജനമില്ല. അറിയോ നിങ്ങൾക്ക് ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ കാര്യം അറിയോ? ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരനാണ്. ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അന്നഹു റആ റജുലാ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു തന്റെ കണ്ണുകൊണ്ട് ഒരു സ്വഹാബിയെ കാണുകയാണ്, ഒരു അനുയായിയെ കാണുകയാണ്. വഹുവ ലാ യുതിമ്മു റുകൂഅ വസ്സുജൂദ്, റുകൂഉം സുജൂദും പൂർത്തീകരിക്കാതെ നമസ്കരിക്കുന്ന ഒരു വ്യക്തിയെ ബഹുമാനപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു കണ്ടപ്പോ അദ്ദേഹത്തെ അടുത്ത് വിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, മുൻദു കം തുസല്ലി ഹാദിഹി സ്വലാ, മോനെ ഈ നമസ്കാരം എത്ര നാളായി തുടങ്ങിയിട്ട്? മുൻദു കം തുസല്ലി ഹാദിഹി സ്വലാ, ഈ കോലത്തിൽ നീ നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? കാരണം എന്താ, നിസ്കാരത്തിനൊന്നും ഒരു പൂർത്തീകരണം ഇല്ല. നമ്മുടെ ശൈലിയാണ് വേഗം വേഗം തലകുത്തി മറിയുന്ന രീതിയാണ്, ഒന്നും ചെല്ലുന്നില്ല, ഇങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. ചിലരൊക്കെ അങ്ങനെയാണ്, റുക്കുയിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ എന്തെങ്കിലും ചെല്ലിക്കൊണ്ട് പോകും. ഇവിടെ ഓതേണ്ട സൂറത്ത് റുക്കുയിലേക്ക് പോകുമ്പോൾ ഓതുക, റുക്കുയിൽ നിന്ന് എഴുത്താലിലേക്ക് വരുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ഇതിന് വരും. എന്താണ് ധൃതി? ധൃതി ഭയങ്കര ധൃതി. ഇമാമിനെ നിർത്തിയിട്ടും ധൃതി. ചില പള്ളികളൊക്കെ അങ്ങനെയാണ്, അതാ രസം. കാരണം ഇമാം സുജൂദിൽ നിന്ന് ഇങ്ങോട്ട് എഴുന്നേക്കാണ്, അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഇവൻ ഇവിടെ മേളി വന്ന് സാറേ വേഗം വാ, സമയം ഒരുപാടായി, തിരിച്ചിട്ട് പോകണം. ഇവനിവിടെ മേളി വന്ന് കൈ കെട്ടി കഴിഞ്ഞു. എന്ത് നിസ്കാരം? ഇമാമിനെ നിർത്തിയിട്ടാണ്. ഇമാമിനെ നിർത്തിയിട്ടില്ലായിരുന്നു ഇവൻ സൂപ്പർ എക്സ്പ്രസ് ഇവൻ പോയേനെ. വൈകിട്ടുണ്ട് ജെറ്റ് സർവീസ് എന്ന് പറഞ്ഞ ഹൈവേ കൂടെ അതേപോലെ ഇവന്റെ പോക്ക്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നിർത്തിയിട്ടുള്ള കാര്യം ഈ പറഞ്ഞു, ഇമാമിനെ നിർത്തിയിട്ട് ഒരിക്കലും ഇമാമിനേക്കാൾ ഒരു ഫർദ് കൊണ്ട് പോലും മുന്താൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഷാഫി മദ്ഹബാണ്. ഇഖ്തിദാ അഥവാ ഇമാമിനോട് തുടരുന്ന വിഷയം ബഹുമാനപ്പെട്ട ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലാ ഫത്ഹുൽ മുഈൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ കുഞ്ഞിപ്പള്ളിയിലല്ലേ അദ്ദേഹം അടങ്ങിയിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാത്ത എന്താ? ലോകം മുഴുവൻ അമൽ ചെയ്യുന്നു, നമ്മളെന്താ അമൽ ചെയ്യാത്തത്? അദ്ദേഹം ഇഖ്തിദാഇന്റെ ബാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു ഫർള് കൊണ്ട് നമസ്കാരത്തെ മുൻകടക്കാൻ പാടില്ല ഇമാമിനേക്കാൾ. വളരെ ശ്രദ്ധിക്കണം. ഒറ്റ ഫർദ് കൊണ്ട് മുൻകടന്നാൽ അവന്റെ നമസ്കാരം ബാത്തിലാവും, ഖുദ്വത്ത് സഹിയാവൂല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പിന്താം, മൂന്ന് ഫർള് വരെ പിന്തൽ അനുവദനീയമാണ്. ഇമാമും ജമാഅത്തുമായി നിസ്കരിക്കുന്നവരുടെ കാര്യം ഈ പറയുന്നത് കേട്ടോ. പിന്തം മൂന്ന് ഫർള് വരെ പിന്തൽ അനുവദനീയമാണ്. അങ്ങനെ പിന്തണോന്നല്ല, നിർബന്ധമാണെന്നോ സുന്നത്താണെന്നോ അല്ല, അനുവദനീയമാണ് കാരണമുണ്ടെങ്കിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ വന്നു, നേരെ ഇഖാമത്ത് കൊടുത്താണ് ഇവിടെ പള്ളിയിൽ നിസ്കാരം നടക്കുന്നു. ഇയാൾ ഓടി വരുമ്പോഴത്തേക്ക് ഉസ്താദ് സൂറത്ത് ഓതി. ആ സൂറത്ത് ഓതി ഉസ്താദ് റുക്കുവിലേക്ക് പോവാണ്. അപ്പൊ ഇവൻ വേഗം വന്ന് കൈകെട്ടി. അവൻ മസ്ബൂക്കാണ്, അവൻ പിന്തുടർന്നവനല്ല, പിന്തുടർന്നവനല്ല, പിന്തിത്തുടർന്നവനാണ്. അവന്റെ പേര് മസ്ബൂക്ക് എന്നാണ്. അവന് ഫാത്തിഹ ഓതണ്ട, വേഗം തന്നെ അങ്ങോട്ട് പോയാൽ മതി. കൈകെട്ടുക, നിയ്യത്ത് ചെയ്യുക, കൈകെട്ടുക, ഇമാമിനോടൊപ്പം തന്നെ റുക്കുവിലേക്ക് പോകാം. അതൊക്കെ നമ്മൾ മദ്രസയിൽ പഠിച്ചതാണ്. ഞാൻ ഈ പറയുന്ന വിഷയം ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ട വിഷയമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിർത്തി പറയുന്നത്.
അതേസമയത്ത് നേരത്തെ വന്ന് തുടർന്നു, അവന്റെ പേര് മഅ്മൂം എന്നാണ്. അവൻ പിന്തുടർന്നവനാണ്, പിന്തിത്തുടർന്നവനല്ല എന്ന് പറഞ്ഞാൽ വൈകി തുടർന്നവനല്ല, നേരത്തെ ഇമാമിനോടൊപ്പം. ഇഖാമത്ത് കൊടുക്കുമ്പോഴവിടെ ഉണ്ട് കൈകെട്ടി ഇവനിങ്ങനെ അവിടെയൊക്കെ നോക്കി നിന്ന് സാനുവത്തൊക്കെ കേട്ട് റാഹത്തായിട്ട് നിന്ന്, നല്ല ഓതലല്ലേ, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. അങ്ങനെ അവനവിടെ കൈകെട്ടി അങ്ങനെ നിന്നു, ഓതലൊക്കെ ഇങ്ങനെ കേട്ട് അങ്ങനെ നിന്ന് റാഹത്തായിട്ട്. അവസാനം ഇവന് ഓർത്തുള്ള ഫാത്തിഹ ഓതിയില്ലല്ലോ. ഫാത്തിഹ ഓതണമല്ലോ ഷാഫി മദ്ഹബിൽ ഫാത്തിഹ ഓതണം. തറാവീഹ് നിസ്കരിക്കുകയാണെങ്കിൽ പോലും മഅ്മൂമായിട്ട് പിന്തുടർന്ന് നിൽക്കുന്നവനും ഫാത്തിഹ ഓതണം. ഇത് മിക്കവരും ഓതില്ല, ഇങ്ങനെ വന്ന് കൈകെട്ടുക അതൊക്കെ റാഹ. ഓതാതിരിക്കാൻ, ഫാത്തിഹ ഓതാതിരിക്കാൻ വേണ്ടി തന്നെ രണ്ടരക്കാത്ത് കഴിയുമ്പോൾ വെളിയിൽ പോയി വെള്ളം കുടിച്ച് തുപ്പൊക്കെ തുപ്പിയിട്ട് കയറി വരുന്ന ഹമുക്കുകളുണ്ട്. എന്തിനാണ്? വൈകി തുടർന്നവന് ഫാത്തിഹ ഓതണ്ടല്ലോ, അങ്ങനെയല്ലേ മസല. അപ്പൊ ആ മസല വെച്ചിട്ട് അമൽ ചെയ്യാൻ വേണ്ടി ഇമാം റുക്കൂയിലേക്ക് പോകുമ്പോൾ ഓടി വന്നിട്ട് കൊള്ളാം റാഹ, നമ്മുടെ കാര്യം ശരിയായി എന്ന് പറയാം. അവന്റെ നീയത്തെന്താ? ഇത് കൂടണ്ടെന്ന് തന്നെയാണ്. അയവാനെ നീ വീട്ടിൽ പോയിരുന്നു, അതാ എനക്ക് ഏറ്റവും നല്ലത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഓൻ ഈ മസല വെച്ച് ഭയങ്കര അമൽ ചെയ്യലാണ്. കാരണം അതൊക്കെ അവനറിയാം. ഇമാം റുക്കൂയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് വേഗം വന്ന് കൈകെട്ടി റുക്കൂയിൽ ഇമാം നിൽക്കുമ്പോ ഇമാം ഏത്തുദാനിലേക്ക് എഴുന്നേക്കുന്നതിന് മുമ്പായിട്ട് ഓടി വന്ന് കൈകെട്ടി റുക്കൂയിലെത്തി ഒരു പ്രാവശ്യം സുബ്ഹാന റബ്ബിയൽ അദീം ബിഹംദിഹി പറഞ്ഞാൽ തന്നെ ആ റക്അത്ത് കിട്ടി എന്നുള്ള കാര്യമൊക്കെ അവനറിയാം. അതൊക്കെ അവൻ പഠിച്ചു, അതൊക്കെ ആ ജീവിതത്തെ അമൽ ചെയ്യുകയും ചെയ്യും. അത്തഹിയാത്തിലിരിക്കുന്ന സമയത്ത് ഓടി വന്നിട്ട് വേഗം കൈകെട്ടിയിട്ട് അത്തഹിയാത്തിലോട് വേഗം വന്നിരുന്നാൽ ആ ജമാഅത്ത് കിട്ടി, ആ മസല അവൻ അമൽ ചെയ്യും. അതൊക്കെ ചെറുപ്പക്കാർ ചെയ്യുന്നതാണ്. പക്ഷെ നേരത്തെ വന്ന് കൈകെട്ടി തരുന്ന പരിപാടിയില്ല. ഒരാളങ്ങനെ നേരത്തെ വന്ന് കൈകെട്ടി ഫാത്തിഹ ഓതാൻ വിട്ടുപോയി, അശ്രദ്ധനായി നിന്നതാണ്. ഇമാം റുക്കൂ ചെയ്യുന്ന സമയത്താണ് ഇവൻ ഓർത്തുള്ളത് ഫാത്തിഹ, അല്ലെങ്കിൽ സൂറത്ത് ഓതുന്ന സമയത്താണ് ഇവൻ ചിന്തിച്ചത് ഫാത്തിഹ ഓതിയില്ലല്ലോ. അങ്ങനെ ഇവൻ ഫാത്തിഹ ഓതാൻ തുടങ്ങി. തുടങ്ങിയപ്പോൾ ഇമാം നേരെ അങ്ങോട്ട് പോയി, റുക്കൂയിലേക്ക് പോയി. റുക്കൂയിൽ നിന്ന് ഇമാം സമി അല്ലാഹു ലിമൻ ഹമീദ പറഞ്ഞു, ഇഅ്തിദാലിൽ വന്നു. അപ്പോഴും ഇവന്റെ ഫാത്തിഹ തീർന്നിട്ടില്ല, അങ്ങനെ സങ്കല്പിക്കും. ഇമാം സുജൂദിലേക്ക് വന്നു. അപ്പൊ റുക്കൂഅ്, ഇഅ്തിദാൽ, സുജൂദ് മൂന്ന് ഫർളായി. ഇമാം മൂന്നാമത്തെ ഫർളാണ്. ആ മൂന്നാമത്തെ ഫർളിൽ നിന്ന് ഇമാം ഇടയിലെ ഇരുത്തത്തിലേക്ക് ഇരിക്കുന്നതിന് മുമ്പ് ഇവന്റെ ഫാത്തിഹ ഓതിയിട്ട് ഇവൻ റുക്കൂഇലേക്ക് ചെല്ലാം. അവന്റെ തുടർച്ച സഹിയാവും. പിന്നെയും പിന്താൻ പാടില്ല, തുടർച്ച പോകും. കാരണം ഉണ്ടെങ്കിലാണ്, വെറുതെ പിന്താൻ പാടില്ല. അപ്പൊ അത്രത്തോളം ഇമാമിനെ തൊട്ട് പിന്തിയത് കൊണ്ട് പ്രശ്നമില്ല, നിസ്കാരത്തിന് കോട്ടം വരൂല എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. മുന്താൻ പാടില്ല. പക്ഷെ നമ്മുടെ ചെറുപ്പക്കാരൊക്കെ മുന്തലാണ്, എല്ലാവരും മുന്തലാണ്. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വളരെ ശ്രദ്ധിക്കണം. മുന്താൻ പാടില്ല. ഇമാമിനേക്കാൾ മുമ്പ് ചാടിക്കിടക്കുക, റുക്കൂ പോവുക, ഇതാലും പോവുക, സുജൂദി വരിക, ശ്രദ്ധിക്കണം. ഒരൊറ്റ ഫർദ് കൊണ്ട് മുന്തിയാൽ നമസ്കാരം ബാത്തിലാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ഉന്താൻ പാടില്ല. നിസ്കാരത്തിൽ ശ്രദ്ധിക്കണം. എന്തിനത്ര ധൃതി? ഇമാം റുക്കുവിലേക്ക് പോയിട്ട് നമ്മൾ പതുക്കെ അങ്ങോട്ട് ഇമാം റുക്കുവിൽ ചെന്നു എന്ന് ഉറപ്പായതിനു ശേഷം നമ്മൾ നേരെ റുക്കുവിലേക്ക് അങ്ങ് പോവുക. ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞ് നിന്നതിന് ശേഷം നമ്മൾ സമി അല്ലാഹു ലിമൻ ഹമിദ പറയാൻ വരിക. ഇമാം സുജൂദിലേക്ക് ചെന്നു, അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ നീ ഓടണ്ട. ഇമാം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലെത്തി, എത്തിയതിനു ശേഷം നീ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ മതി. അതാണ് ദീൻ പറയുന്നത്, അതാണ് മസാല. അങ്ങനെ അങ്ങോട്ട് ചെയ്യുക. ഇമാം അങ്ങോട്ട് പരിപൂർണമായിട്ട് എത്തട്ടെ, എന്നിട്ട് നീ ഇവിടെ നിന്ന് തുടങ്ങിയാൽ മതി. അതാണ് യഥാർത്ഥ പരിപൂർണമായ രീതി. അങ്ങനെ അമൽ ചെയ്യണം. ഇല്ലെങ്കിൽ തുടർച്ചകൾക്കൊക്കെ പാളിച്ചകൾ വരും. നമ്മൾ ധൃതി കാണിച്ചിട്ട് കാര്യമില്ല. ഹുദൈഫ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ വന്നുകൊണ്ട് ഒരു മനുഷ്യൻ തലകുത്തി മറിയാണ്, ഒരു ചെറുപ്പക്കാരൻ. അവനെങ്ങോട്ട് വിളിച്ചിട്ട് ചോദിച്ചു, ഡാ മുൻദു കം തുസല്ലി ഹാദിഹി സലാ, ഈ കോലത്തിൽ നീ നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? അപ്പൊ അദ്ദേഹം പറഞ്ഞു, മുൻദു അർബഈന സന, നാൽപ്പത് കൊല്ലമായിട്ടാണ് ഈ കോലത്തിൽ നിസ്കരിക്കുന്നത്. എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്ന് ചോദിച്ചു. തലകുത്തി മറിയാണ്. നാൽപ്പത് കൊല്ലമായിട്ട്, നാൽപ്പത് വർഷമായിട്ട് കേട്ടോ, ചിന്തിക്കണം. ഇതേ കോലത്തിൽ എങ്ങനെ ഈ നിസ്കാരമാണെന്ന് പറഞ്ഞു തലകുത്തി മറിയലാണ്, പടപടാ നിസ്കരിക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പൊ ഹുദൈഫ റളിയല്ലാഹു തആല പറഞ്ഞൊരു മറുപടിയുണ്ട്. ആ മറുപടി കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീർന്ന്, ഇന്നത്തോടി അള്ളാഹു എന്റെ കാര്യമെല്ലാം പോയെന്ന് മനസ്സിലാവും. ഫഖാല ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു തആല അൻഹു, ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഇന്നക ലം തുസല്ലി ഹത്തൽ ആൻ, ഇന്നക ലം തുസല്ലി ഹത്തൽ ആൻ. അല്ലയോ സഹോദരാ ചെറുപ്പക്കാരാ, നീ ഇതുവരെ നിസ്കരിച്ചിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല. ഫൈൻ മിത്താല ഹാദാ മിത്താല ഗൈരി ഫിത്രത്തി മുഹമ്മദി. ഈ രീതിയിലാണ് നീ മരിക്കുന്നതെങ്കിൽ നീ തീർച്ചയായും മരിക്കുന്നത് മുത്തുനബിയുടെ ചര്യയല്ലാതെയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയിലല്ലാത്ത നിലക്കാണ്. അതുകൊണ്ട് ഗൗരവത്തിൽ ചിന്തിക്കണേ സഹോദരാ. നാൽപ്പത് കൊല്ലമായിട്ട് നമസ്കരിക്കുന്നത് ഈ രീതിയിലാണെന്ന് പറഞ്ഞിട്ടും ബഹുമാനപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് ഈ രീതിയിലാണ് നീ നിസ്കരിച്ചതെങ്കിൽ നിന്റെ നമസ്കാരം ഇതുവരെ കബൂലായിട്ടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂലിന് പ്രിയപ്പെട്ട അനുയായി ഹുദൈഫ റളിയല്ലാഹു അൻഹു. പേടിക്കണേ സഹോദര, ആകെ നമുക്കുള്ള അമല് നമ്മൾ ഗീർവാണം മുഴക്കുന്നത് ഞാൻ നിസ്കരിക്കുന്നവനാണ്, ഞാൻ നിസ്കരിക്കുന്നവനാണ്. നമസ്കാരത്തിന്റെ രൂപമാണ് ഈ പറയുന്നത്. നമസ്കാരത്തിൽ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, യുവാക്കളെ ശ്രദ്ധിക്കണേ, യുവതികളെ ശ്രദ്ധിക്കണേ, സ്പീഡിൽ നമസ്കരിച്ചിട്ട് പോകരുതേ. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ നമസ്കരിച്ചിട്ട് പോകുന്ന ഒരു വ്യക്തിയെ കുറിച്ച് ലോകത്തിന്റെ നായകൻ പറഞ്ഞത് തിൽക സ്വലാത്തുൽ മുനാഫിഖി, അത് മുനാഫിഖായ മനുഷ്യന്റെ നമസ്കാരമാണ്, മുനാഫിഖായ വ്യക്തിയുടെ നമസ്കാരമാണ്. ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും വഇദാ ഖാമൂ ഇലാ الصلاة ഖാമൂ കുസാലാ യുറാഊന الناس വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീലാ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുനാഫിക്കുകളുടെ ഐഡന്റിറ്റി പറയുകയാണ്. വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീലാ. വളരെ കുറഞ്ഞ സമയം മാത്രമേയുള്ളൂ അവർ റബ്ബിനെ ഓർക്കുകയുള്ളൂ. ശരിയല്ലേ? ശരിയല്ലേ? ഇന്ന് നമ്മുടെ നമസ്കാരം എടുത്തു നോക്കണേ. പള്ളിയിൽ വന്നുകൊണ്ട് തലകുത്തി മറിയുകയാണ്, പെട്ടെന്ന് നമസ്കരിച്ചോടുകയാണ്. കുക്കറിലേക്ക് കിഴങ്ങിട്ടിട്ടുണ്ട്, അത് ഒരു ഫിസിലടിക്കുന്നതിന് മുമ്പ് വേഗം നമസ്കരിച്ചിട്ട് വരാൻ ഓടുന്ന ഉമ്മയാണ്. ഓരോ ഫിസിലടിക്കുമ്പോഴും ചിന്ത, അള്ളാഹുവേ എന്റെ കിഴങ്ങ് വെന്തുടഞ്ഞു പോകുമോ, നമസ്കാരം ശരിയാകുമോ പെണ്ണേ, നമസ്കാരം ശരിയാകുമോ പെണ്ണേ. അടുപ്പിൽ കറി വെച്ചിട്ട് ആ കറിയുടെ നറുമണം നിസ്കരിക്കുന്ന മുസല്ലയിലിരുന്നു കൊണ്ട് ആസ്വദിച്ചിട്ട് എങ്ങനെ നമസ്കാരം പൂർത്തീകരിക്കുമെന്ന് ഓർത്തുകൊണ്ട് പെട്ടെന്ന് നമസ്കരിച്ചിട്ട് ദിക്റില്ല, ദുആയില്ല, ഓടിയിറങ്ങുന്ന പെങ്ങളെ, നമസ്കാരം അസാധുവാണ്, നമസ്കാരം അസാധുവാണ്. എവിടെയാണ് കബൂലിയത്തുള്ളത്? പിന്നെന്തിന് നീ കുറ്റം പറയണം? ഞാൻ നിസ്കരിച്ചിട്ട് റബ്ബെന്നെ സ്വീകരിക്കുന്നില്ല, ഞാൻ ദുആ ചെയ്തിട്ട് അല്ലാഹു എന്നെ കബൂലാക്കുന്നില്ല. നിന്റെ നമസ്കാരം ശരിയാണോ പെണ്ണേ? നിന്റെ ദുആ ശരിയാണോ പെണ്ണേ? നിന്റെ ദിക്ർ ശരിയാണോ പെണ്ണേ? നീയും ശ്രദ്ധിക്കേണ്ട ഘടകമാണ്. തുർഹീ ശിബ്റം മിന സൗബി. പുരുഷന്മാര് നെരിയാണിക്ക് മുകളിലേക്ക് വസ്ത്രം കയറ്റി വെക്കുമ്പോ പെണ്ണേ പെണ്ണേ നീ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നെരിയാണിക്ക് താഴോട്ട് ഒരു ചാണ് വസ്ത്രം താഴ്ത്തണേ. അള്ളാന്റെ റസൂൽ അനുയായികളോട് ഈ സംഭവം പറഞ്ഞപ്പോ ഫഖാമ സ്വഹാബിയോ, ഒരു സഹാബി നബിയുടെ മജ്ലിസിൽ എഴുന്നേൽക്കുകയാണ്. അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാര് ഒട്ടകത്തിന്റെ പുറത്ത് കയറുന്നവരാണ്, ഒട്ടക കട്ടിലിലേക്ക് കാലെടുത്തു വെക്കുന്നവരാണ്. അങ്ങനെ കാലെടുത്തു വെക്കുന്ന സന്ദർഭത്തിൽ അവരുടെ കാലിന്റെ അടിഭാഗം ഒരു ചാണ് വസ്ത്രം താഴ്ത്തിയിട്ടാലും അന്യപുരുഷന്മാര് കാണാൻ ചാൻസ് ഉണ്ട് എന്ന് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫദിറാൻ ഫദിറാൻ ഒരു ചാൺ വസ്ത്രമിട്ടാൽ ഏണിപ്പടിയിലേക്ക് കയറുമ്പോ, കോണിയിലേക്ക് കയറുമ്പോ, ഒട്ടകത്തിന്റെ പുറത്തേക്ക് കയറുമ്പോ, പൊക്കമുള്ള സ്ഥലത്തേക്ക് പെണ്ണെ നീ കാലെടുത്ത് വെക്കുമ്പോ നിന്റെ കാലിന്റെ അടിഭാഗം അന്യ പുരുഷന്മാര് കാണാൻ ചാൻസ് ഉണ്ട് എങ്കിൽ ഫദിറാഅൻ ഫദിറാഅ, ഒരു മുഴം കൂടി താഴ്ത്തിയിരണേ എന്ന് ഹബീബ് റസൂലുള്ളാഹി. എന്നാലും അന്യരാകുന്ന പരപുരുഷന്മാരുടെ മുന്നിൽ നിന്റെ ശരീരത്തിന്റെ ഉടയാടകൾ, ശരീരത്തിന്റെ ആകാര സൗഷ്ഠവങ്ങൾ കാണിക്കൽ നിനക്ക് അനുവദനീയമല്ല. പരിശുദ്ധമായ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തിയില്ലയോ? യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക്, നബിയേ നബിയേ, തങ്ങൾ തങ്ങളുടെ ഭാര്യമാരോടൊന്ന് ഉപദേശിക്കണേ. വബനാതിക, തങ്ങളുടെ പെൺമക്കളോട് തങ്ങളൊന്ന് പറയണേ. വനിസാഇൽ മുഅ്മിനീൻ, ലോകത്തുള്ള മുസ്ലിം ഉമ്മമാരോട്, മുസ്ലിം അങ്കമാരോട് പറയണേ. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ബുർഖ ധരിക്കണേ, ബുർഖ ധരിക്കണേ, മുഖമക്കന ധരിക്കണേ. അന്യരാകുന്ന പരപുരുഷന്മാരുടെ മുന്നിൽ പെണ്ണെ നിന്റെ ശരീരത്തിലെ തലമുടി മുതൽ കാലിന്റെ നഖം വരെ ഔറത്താണ്, ഔറത്താണ്. അള്ളാന്റെ റസൂല് പറയുകയാണ്, അള്ളാന്റെ റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്, അൽ മർഅത്തു കുല്ലുഹാ ഔറ. ഒരു പെണ്ണിന്റെ ശരീരം മുഴുവനും അന്യപുരുഷന്റെ മുന്നിൽ നഗ്നതയാണ്, നഗ്നതയാണ്. സ്വന്തം ഭർത്താവിന്റെ മുന്നിൽ നിനക്ക് ശരീരത്തിന്റെ സർവ്വ അവയവങ്ങളും കാണിക്കൽ അനുവദനീയമാണ്. പക്ഷെ അന്യരാകുന്ന പരപുരുഷന്മാരുടെ മുന്നിൽ ഓട്ടോ ഡ്രൈവർ, നിന്റെ മക്കളെ വിളിക്കാൻ വരുന്ന ഓട്ടോ ഡ്രൈവർ നിനക്കന്യനാണ്. നിന്റെ മക്കളെ വിളിക്കാൻ വരുന്ന സ്കൂളിന്റെ ബസ് ഡ്രൈവർ, ക്ലീനർ നിനക്കന്യനാണ്. നീ ബസ്സിലേക്ക് കയറുമ്പോ ഓരത്ത് നിൽക്കുന്ന ക്ലീനർ നിനക്കന്യനാണ്. അവൻ കണ്ണ് കാണിക്കുമ്പോ അവനോടൊപ്പം ചിരിച്ചുകൊണ്ട് പെങ്ങളെ, യുവതികളാകുന്ന സഹോദരിമാരെ, പതിനാറ് പതിനേഴ് പതിനെട്ടും ഇരുപതും ഇരുപത്തിരണ്ടും വയസ്സുള്ള സഹോദരിമാരില്ലയോ ഇന്ന് എത്രയോ ചെറുപ്പക്കാരോടൊപ്പം ഒളിച്ചോടുന്നത് കണ്ടില്ലയോ? നഊദു ബില്ലാ. അല്ലാഹുവേ കാത്തിരക്ഷിക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. ശരീരം മുഴുവൻ മറക്കണം. അതൊക്കെ മറക്കുന്നുണ്ട് ഉസ്താദേ, അതൊക്കെ മറയ്ക്കും. എന്തെങ്കിലും പെണ്ണുകേസിൽ പിടിക്കുമ്പോ, ഇല്ലെങ്കിൽ വിഷയത്തിലൊക്കെ പിടിക്കുമ്പോ, വ്യഭിചാരത്തിലൊക്കെ പിടിക്കുമ്പോഴത്തേക്കും പതുക്കെ മറച്ചോണ്ട് ഒന്ന് ലൈറ്റ് ഒന്ന് അടുപ്പിക്കല്ലേ, അതിനു മുമ്പെല്ലാം കാണിച്ചോണ്ട് നടന്ന ഇപ്പൊ വലിയ സൂഫിയായി, എല്ലാം മറയ്ക്കാൻ. അള്ളാഹു കാക്കട്ടെ.